നമസ്കാരം, സി സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ഗൃഹനാഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ചാട്ടുകുളം സ്വദേശി പുളിയത്ത് വീട്ടിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള ഗോപാലകൃഷ്ണൻ, പൊങ്ങണംകാട് സ്വദേശി കൈപ്പള്ളി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജയൻ എന്നിവരെയാണ് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വേലൂർ കുറുമാൽ സ്വദേശി ചിറ്റിലപ്പള്ളി വീട്ടിൽ അൻപത് വയസ്സുള്ള ജെയ്സനെയാണ് പ്രതികൾ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. കേച്ചേരി തൂവാനൂരിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ജെയ്സന്റെ സ്ഥാപനത്തിന് മുൻപിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഇതേ കെട്ടിടത്തിലെ മുകളിലത്തെ നിലയിലെ താമസക്കാരനായ ഒന്നാം പ്രതി ജയന്റെ വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കുന്നു എന്നാരോപിച്ച് ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നാം പ്രതി കയ്യിൽ കരുതിയ ബ്ലേഡ് ഉപയോഗിച്ച് ജെയ്സന്റെ കഴുത്തിലും നെഞ്ചിലും പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജെയ്സൺ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. C C T V news Kunnamkulam. Kadangode ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികൾ ശോചനീയാവസ്ഥയിലാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് നടത്തിയ സമരം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സജൻ പറഞ്ഞു. എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് പഞ്ചായത്തിൽ മുപ്പത് അങ്കണവാടികൾക്ക് സ്ഥലവും കെട്ടിടവും ഉണ്ടായതെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
കടങ്ങോട് പഞ്ചായത്തിന്റെ മുന്നിൽ ഇന്നലെ കോൺഗ്രസ് നടത്തിയ സമരത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണ്. കടങ്ങോട് പഞ്ചായത്തിൽ മുപ്പത് അംഗൻവാടികളാണുള്ളത്. എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായ സ്ഥലമുണ്ട്, കെട്ടിടങ്ങളുമുണ്ട്. ചില അൺഫിറ്റായ കെട്ടിടങ്ങളിൽ ഉള്ള അംഗൻവാടികൾ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ വാടക ഉടമസ്ഥരുമായി നിശ്ചയിച്ച് I C D S മുഖാന്തരം അവർക്കുള്ള വാടക കൃത്യമായി ലഭിക്കുന്നുണ്ടെന്നാണ് സി ഡി പി ഒയുമായി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. രണ്ടായിരം രൂപ വാടക നിശ്ചയിച്ച് കൃത്യമായി അവർക്ക് വാടക കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വാടക കിട്ടുന്നില്ല എന്നുള്ള ഒരു ആരോപണം അടിസ്ഥാനരഹിതം.
എം എൽ എ ഫണ്ട്, ത്രിതല പഞ്ചായത്ത് ഫണ്ട് എന്നിവ ഉപയോഗപ്പെടുത്തി മൂന്ന് അങ്കണവാടികൾക്ക് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏക സ്മാർട്ട് അങ്കണവാടി പ്രവർത്തിക്കുന്നതും കടങ്ങോട് പഞ്ചായത്തിലാണ്. മുപ്പത്തിമൂന്ന് വർഷം കോൺഗ്രസ് അധികാരത്തിലിരുന്നെങ്കിലും അങ്കണവാടികൾക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്തിയില്ല. ഇരുപത്തഞ്ച് വർഷമായി വൈദ്യുതിയില്ലാതെ പ്രവർത്തിച്ചിരുന്ന ചിറ്റിലങ്ങാട് അങ്കണവാടി ഈ ഭരണസമിതിയുടെ കാലത്ത് സമ്പൂർണ്ണ സോളാർ വൈദ്യുതീകരണം നടത്തി. മുപ്പത് അങ്കണവാടികളിൽ മൂന്ന് അങ്കണവാടികൾ മാത്രമാണ് താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. വാർഡ് നാലിലെ മില്ല് സെന്റർ അങ്കണവാടി കാലപ്പഴക്കം മൂലം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുകയും A C Moideen M L A ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും അങ്കണവാടി നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
വാർഡ് മൂന്നിലെ ഒടുവൻകുന്ന് അങ്കണവാടി മണ്ണിടിച്ചിൽ കാരണം താൽക്കാലികമായി പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുകയും മണ്ണിടിയുന്ന സ്ഥലത്ത് മതിലുപണി ആരംഭിക്കുകയും ചെയ്തു. പഞ്ചായത്തും വാർഡും കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകുന്ന കാലത്ത് നിർമ്മിച്ച ചിറമനേങ്ങാട് നൂറ്റിരണ്ടാം നമ്പർ അങ്കണവാടി ടോയ്ലറ്റ് പോലും ഇല്ലാതെയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം പ്രവർത്തിച്ചത്. ഈ ഭരണസമിതിയാണ് ടോയ്ലറ്റ് നിർമ്മിച്ചു നൽകിയത്. അങ്കണവാടി കെട്ടിടത്തിന്റെ മതിൽ തകർന്നതുമൂലം വെള്ളം അകത്തേക്ക് തെറിക്കുന്നതിനാൽ താൽക്കാലികമായി വാടക കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിക്കുന്നു. ഈ രണ്ട് അങ്കണവാടികളുടെയും ഉടമസ്ഥരുമായി കരാറിൽ ഒപ്പുവെച്ചത് പ്രകാരം ഏപ്രിൽ മാസം വരെയുള്ള വാടക ശിശുക്ഷേമ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇത് മറച്ചുവെച്ചാണ് പത്ത് മാസത്തെ വാടക കുടിശ്ശിക എന്ന് കോൺഗ്രസ് കള്ളപ്രചരണം നടത്തുന്നത്.
പിന്നെ കേടുകൾ പാടുകൾ സംഭവിച്ച ഫിറ്റ്നസ് നഷ്ടപ്പെട്ട അംഗൻവാടികളുടെ മുഴുവൻ കെട്ടിടത്തിനുള്ള ചുറ്റുമതിൽ കെട്ടുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ കടങ്ങോട് പഞ്ചായത്ത് വകയിരുത്തി ഒരു കോൺട്രാക്ടർക്ക് സൈറ്റ് കൈമാറിയിട്ടുണ്ട്. ആ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പണികൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് അവിടെ പണികളൊന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞൊരു സമരം നടത്തിയത്. മാത്രമല്ല, ചൊവ്വന്നൂർ ബ്ലോക്കിലെ സ്മാർട്ട് അംഗൻവാടി കടങ്ങോട് പഞ്ചായത്തിലാണ്. M L A M L എയുടെ സംസ്ഥാന സർക്കാരിൻ്റെ മുഴുവൻ പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും എല്ലാവരുടെ സഹകരണത്തോടു കൂടി എല്ലാ കെട്ടിടങ്ങളും ഉന്നത നിലവാരത്തിലെത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കടങ്ങോട് പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അങ്കണവാടികളുടെ മതിൽ നിർമ്മാണത്തിന് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ തെറ്റായ പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും മീന സാജൻ പറഞ്ഞു. C C T V news, Erumapetty.
ഇടവേള.
സി സി ടി വിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സി സി ടി വിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് നാലു മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സ്ആപ്പ് നമ്പർ എൺപത്തിയൊൻപത് നാൽപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് പതിനാല് പൂജ്യം പൂജ്യം. Mail I D C C T V news K K M at Gmail dot com.
വാർത്തകൾ തുടരുന്നു. കേന്ദ്ര സംഗീത അക്കാദമി അവാർഡ് നേടിയ കഥകളി ആചാര്യൻ ബാലസുബ്രഹ്മണ്യന് ജന്മനാടായ കോതച്ചിറയിൽ ആദരവ് നൽകി. കോതച്ചിറ അരുണോദയം വായനശാലയുടെ നേതൃത്വത്തിലാണ് ആദരവ് സദസ്സ് സംഘടിപ്പിച്ചത്. ശനിയാഴ്ച വൈകിട്ട് കോതച്ചിറ വിഷ്ണു ക്ഷേത്ര പരിസരത്തു നിന്നും പഞ്ചവാദ്യത്തിന്റെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായാണ് ബാലസുബ്രഹ്മണ്യനെ വേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് കലാമണ്ഡലം കുട്ടിനാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ദേവസ്വം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള നന്മകളും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് അത് പ്രചോദനം നൽകുന്നു. കലാപരമായിട്ടും സാമൂഹികമായിട്ടും നമുക്ക് മുന്നേറാൻ കഴിയണം.
സാമൂഹികമായി പിന്നോ പിന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര കണ്ട് കലാപരമായി മുന്നേറിയിട്ടും കാര്യമില്ല. അതുപോലെ നമ്മുടെ നാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന കലകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുണ്ട്. ആ അഭിമാനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് കഴിയേണ്ടത്, പുറകോട്ടല്ല. പക്ഷേ ഇപ്പോൾ കൺ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. കാരണം അസമത്വങ്ങൾ നമ്മുടെ രാജ്യത്ത് പെരുകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഈ അടുത്ത കാലത്ത് പുറത്തു വന്നത്. അസമത്വങ്ങൾ പെരുകുന്നത് കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ? സന്തോഷമില്ലാത്ത നാടായിട്ട് നമ്മുടെ നാട് മാറിയാൽ ഈ കല കൊണ്ട് വലിയ ഗുണമുണ്ടോ? അത് സന്തോഷം.
കോതച്ചിറ ഗ്രാമത്തിന് എന്നും അഭിമാനിക്കാവുന്ന രണ്ട് മഹാകലാപ്രതിഭകളാണ് കലാമണ്ഡലം ഗോപിയാശാനും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ആശാനുമെന്ന് മന്ത്രി പറഞ്ഞു. അസമത്വത്തിന്റെ പിടി രാജ്യത്ത് പെരുകി വരികയാണ്. ലോകരാജ്യങ്ങളുടെ കണക്കിൽ സന്തോഷത്തിന്റെ സ്ഥാനത്ത് ഇന്ത്യ വളരെ പിന്നിലാണ്. ഇങ്ങനെ പോയാൽ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ബ്രിട്ടീഷ് ഭരണകാലത്തേക്ക് രാജ്യമെത്തും എന്ന അവസ്ഥയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തുടർന്ന് ബാലസുബ്രഹ്മണ്യത്തെ ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹ പ്രഭാഷണവും കലാസ്വാദകനും മാധ്യമപ്രവർത്തകനും കഥകളി നിരൂപകനുമായ ശ്രീവത്സൻ തീയാടി മുഖ്യപ്രഭാഷണവും നടത്തി. വാർഡ് മെമ്പർ പ്രിയ സുരേഷ്, അരുണോദയം വായനശാല president P K Manoj, secretary advocate M Vidyadharan, joint secretary Sajeevan എന്നിവർ സംസാരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ ബാലസുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് അദ്ദേഹത്തിന്റെ രാഗഭാവ സമന്വയവും മൂഴിക്കുളം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ സംഗീത കച്ചേരിയും അരങ്ങേറി. C C T V news Perumpilavu. ഒരിടവേള കൂടി.
രണ്ട് പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya gold and diamonds, Malaya junction, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഗുരുവായൂർ പേരകം ശ്രീകൃഷ്ണ മഹാദേവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. S S L C, plus two, degree തലങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച പതിനൊന്ന് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. മേഖലയിലെ നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കേന്ദ്ര film censor board member Rajan തറയിൽ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് ബാബു കളത്തിൽ അധ്യക്ഷത വഹിച്ചു. Baby Karippot, K R Chandran, P K Manoharan, Balasubramanian Thekkepurakkal, Vinod P Menon, Sugathan Chanassery, Bhaskaran Kalappurath Kalathupurath, Sahadevan Tharayil, Pradeep Thazhssery എന്നിവർ സംസാരിച്ചു.
പോർക്കളങ്ങാട് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന നടത്തി. ക്ഷേത്രം തന്ത്രി ശ്രാവണമഠം ചന്ദ്രബോസ് തന്ത്രി, ക്ഷേത്രം മേൽശാന്തി വിഭീഷ് ശാന്തി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് നാരായണൻ കിഴക്കൂട്ട്, ക്ഷേത്രം വൈസ് പ്രസിഡന്റ് സുരേഷ് വെള്ളക്കട, ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി ബാലൻ മേക്കാട്ടിൽ, എക്സിക്യൂട്ടീവ് മെമ്പർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. C P M Eyyal Chittilangad south ബ്രാഞ്ചിന് കീഴിൽ S S L C plus two പരീക്ഷയിൽ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. സൗത്ത് ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബ്രാഞ്ച് ഓഫീസിൽ നടന്ന അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ നിർവഹിച്ചു. Ward member M K Saseendran അധ്യക്ഷത വഹിച്ചു. വെള്ളാറ്റഞ്ഞൂർ സർവീസ് സഹകരണ സംഘം സെക്രട്ടറി പി എ ഉണ്ണികൃഷ്ണൻ, ബാലസംഘം രക്ഷാധികാരി കെ എൻ എയ്യാൽ, ബ്രാഞ്ചംഗം സക്കീർ ഹുസൈൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടികൾക്ക് ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകർ നേതൃത്വം നൽകി. തുടർന്ന് മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു. നവമാധ്യമ കാഴ്ച. തടി കുറയ്ക്കാൻ ഉത്തമ വ്യായാമമാണ് സ്കിപ്പിംഗ് ജമ്പ്. എന്നാൽ അത്ര എളുപ്പം വഴങ്ങുന്ന ഒന്നല്ല ഈ വള്ളിച്ചാട്ടം. പക്ഷേ നിത്യപരിശീലനത്തിലൂടെ ഇതുപോലെ അഭ്യാസിയാകാനും സാധിച്ചേക്കും. മരത്തംകോട് നിന്ന് ജെസി ബാബു അയച്ച വീഡിയോ കാണാം. ചരമം. വേലൂർ തലക്കോട്ടുകര പ്രഭാത് നഗറിൽ മമ്പറമ്പിൽ വീട്ടിൽ ശ്രീധരൻ നിര്യാതനായി. എൺപത്തൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വീട്ടുവളപ്പിൽ നടത്തും. ലീല ഭാര്യയും സുധീഷ് കുമാർ, സിനി, നിധിൻ എന്നിവർ മക്കളുമാണ്. ചാലിശ്ശേരി പഴയ വില്ലേജ് ഓഫീസിന് സമീപം താമസിക്കുന്ന മഠത്തിൽ കൃഷ്ണഭവനിൽ ചന്ദ്രശേഖരൻ നമ്പ്യാർ നിര്യാതനായി. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം ചെറുതുരുത്തി ശാന്തി തീരത്ത് നടന്നു. രത്നം ഭാര്യയും സുധ മകളുമാണ്.
പോർക്കുളം കണ്ടത്തുവളപ്പിൽ അബു മകൻ ജമാൽ നിര്യാതനായി. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. സജ്ജന ഭാര്യയാണ്. ഷിബിൽ, ലിഷാന എന്നിവർ മക്കളാണ്. ഖബറടക്കം വൈകുന്നേരം അഞ്ചു മണിക്ക് പോർക്കുളം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.